നമസ്കാരം. കുഞ്ഞനന്തന്റെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയിൽ തനിക്കെതിരെ കേസെടുക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ വെല്ലുവിളിച്ച് മുസ്ലിം ലീഗ് നേതാവ് kmshaji. Congress ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പങ്കെടുത്ത പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കുഞ്ഞനന്തന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള പരാമർശത്തിൽ കേസെടുക്കുമെന്നാണ് MV Govindan പറഞ്ഞത്. കേസെടുത്താൽ കണ്ണൂരിൽ നടന്ന മറ്റ് ദുരൂഹ മരണങ്ങളുടെ വിവരങ്ങളും പുറത്തുവിടേണ്ടി വരുമെന്നും അത്തരം സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂനപക്ഷങ്ങളുടെ തന്ത ചമയാൻ pinarayivijayan നിൽക്കരുത്. BJPയേക്കാൾ വലിയ ഭീതിയാണ് pinarayivijayan സൃഷ്ടിക്കുന്നത്. കരിമണൽ കേസുമായി ബന്ധപ്പെട്ട് PV താനല്ല എന്നാണ് പിണറായി പറഞ്ഞത്. എന്നാൽ വീണ തന്റെ മകളല്ല എന്ന് പറഞ്ഞിട്ടില്ല. വീണയ്ക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ അന്വേഷിക്കാൻ മുഖ്യമന്ത്രി ഉത്തരവിട്ടോ? മകനെതിരെ ആരോപണം വന്നപ്പോൾ CBIക്ക് കത്തെഴുതിയ ആളാണ് മുൻ CPM മുഖ്യമന്ത്രി VS Achuthanandan. അധികം വൈകാതെ വീണയെ അറസ്റ്റ് ചെയ്യും. അപ്പോൾ ന്യായം പറയരുത്. പത്മജ BJPയിലേക്ക് പോയപ്പോൾ ആ നിമിഷം പത്മജയെ തള്ളിപ്പറയാൻ V മുരളീധരന് സാധിച്ചു. BJPയിലേക്ക് പോയ അനിൽ ആന്റണിയെ AK Antony 3 വട്ടം തള്ളിപ്പറഞ്ഞു. അനിൽ തോൽക്കണമെന്നും പറഞ്ഞു. കോടാനുകോടികൾ കയ്യിലൂടെ ഒഴുകിയപ്പോഴും കട്ടൻ ചായയുടെ പൈസയ്ക്ക് പോലും ആന്റണി അഴിമതി കാണിച്ചിട്ടില്ല. കക്കാത്ത ആന്റണിയെ അല്ല, പകരം കക്കുന്ന BJPയെയാണ് അനിലിന് ഇഷ്ടമെന്നും ഷാജി പരിഹസിച്ചു. തങ്ങളുടെ കൊടി എവിടെ കെട്ടണമെന്ന് pinarayivijayan പറയണ്ട. മാഹി ബൈപ്പാസിൽ പ്രചാരണം നടത്തുന്ന വാഹനത്തിന്റെ വേഗതയ്ക്കനുസരിച്ച് നിലപാട് മാറുന്ന പാർട്ടിയാണ് CPM. അത്രയും ഗതികെട്ട പാർട്ടിയാണ് CPM. തുടൽ അഴിച്ചുവിട്ട വേട്ടപ്പട്ടിയെ പോലെയാണ് PV അൻവറെന്നും ഷാജി പറഞ്ഞു. അതേസമയം മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളുടെ വീടിന് മുന്നിലേക്ക് കള്ള് വാങ്ങിക്കൊടുത്ത് ചട്ടമ്പികളെ അയച്ച് അസഭ്യവർഷം നടത്തുന്നതിന്റെ ആധുനിക കാലത്തെ പുനരവതരണമാണ് PV അൻവറിലൂടെ pinarayivijayan നിർവഹിച്ചിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheesan പറഞ്ഞു. മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടാണ് ഹീനവും ക്രൂരവും നിലവാരമില്ലാത്തതുമായ പ്രസ്താവന rahulgandhiക്കെതിരെ നടത്തിയത്. താൻ പോലും ഉപയോഗിക്കാത്ത കടുത്ത ഭാഷയിലാണ് കേരള മുഖ്യമന്ത്രി rahulgandhiയെ വിമർശിച്ചതെന്ന് പ്രധാനമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. മോദിയെയും BJPയെയും സന്തോഷിപ്പിക്കാനുള്ള ശ്രമമാണ് pinarayivijayan നടത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊല്ലം പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മുഖാമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. എന്നാൽ rahulgandhi പറയുമ്പോൾ തിരിച്ചു കിട്ടുമെന്ന് നല്ലവണ്ണം കണക്കാക്കണമെന്നാണ് PV അൻവറിന്റെ വിവാദ പരാമർശത്തെ പറ്റിയുള്ള ചോദ്യത്തിന് മറുപടിയായി മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞത്. കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. rahulgandhi പറയുമ്പോൾ ശ്രദ്ധിക്കണം, തിരിച്ചു കിട്ടുമെന്ന് നല്ലവണ്ണം കണക്കാക്കണം. അങ്ങനെ തിരിച്ചു കിട്ടാതിരിക്കത്തക്ക വ്യക്തിത്വമൊന്നുമല്ല rahulgandhi. rahulgandhiക്ക് നല്ല മാറ്റം വന്നുവെന്ന് പല സൗഹൃദ സംഭാഷണങ്ങളിലും കോൺഗ്രസുകാർ തന്നെ പറഞ്ഞിരുന്നു. അദ്ദേഹം ഇന്ത്യയിലുടനീളം നടന്ന് ധാരാളം അനുഭവമൊക്കെ വന്നുവെന്നാണ് കരുതിയത്. പക്ഷേ ഈ ഘട്ടത്തിൽ അദ്ദേഹം കേരളത്തിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ സാധാരണ രാഷ്ട്രീയ നേതാവിന് ചേർന്നതല്ല. രാജ്യത്ത് അതീവ ഗൗരവമായ വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ rahulgandhi ഇവിടെ ഉണ്ടാകില്ല. കേരളത്തിൽ വന്ന് BJPയെ സഹായിക്കുന്ന നിലപാട് rahulgandhiയെ പോലെ ഒരാളിൽ നിന്നും ഉണ്ടാകുന്നത് അപക്വമാണ്.
കേരളത്തിലെ നേതാക്കൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ആവർത്തിക്കേണ്ട വ്യക്തിയല്ല രാഹുൽ. അതാണ് രാഹുൽ പഴയ പേരിലേക്ക് മാറരുതെന്ന് പറഞ്ഞത്. ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.